അടിക്കാനിറങ്ങി അടി വാങ്ങിച്ചു നിർത്തുന്ന യുദ്ധം. അതെ, ഇനി സമാധാനത്തിൻ്റെ കാലമെന്ന് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് മച്ച. ഇസ്രയേലും ഇറാനും വെടിനിർത്തലിന് തയ്യാറായത്രേ. വിശാലഹൃദയനായ ആശാൻ ഖത്തറിലെ എയർബേസിലേക്കും പിന്നെ അതുപോലെ തന്നെ ഇറാഖിലേക്കും അടിച്ച അടികൾ ക്ഷമിച്ചിരിക്കുന്നു. അങ്ങനെ തൽക്കാലത്തേക്കെങ്കിലും സമാധാനം വരുമെന്നാണ് പ്രതീക്ഷ. ഇറാനും ഇസ്രയേലും ഇതിനെ സംബന്ധിച്ച് ഒന്നും പ്രതികരിച്ചിട്ടുമില്ല. എന്തായാലും സമാധാനവും ശാന്തിയുമാകുന്നതാണ് സന്തോഷം. വിദ്വേഷികൾക്ക് അത് വിഷമമാകുമെങ്കിലും. അടിക്കാനിറങ്ങി അടി വാങ്ങിച്ച് സ്വന്തം ദൗർബല്യങ്ങൾ വെളിപ്പെട്ട് അവസാനിപ്പിക്കുന്ന ഒരു സമാധാന കരാറിലേക്ക് എത്തുന്ന ലക്ഷണമാണ് പശ്ചിമേഷ്യയിലെ ആക്രമണത്തിന് കാണുന്നത്. കഴിഞ്ഞ രാത്രിയിൽ ഖത്തറിലെ ദോഹയിലേക്കും ഇറാഖിലേക്കും ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ വിശാലഹൃദയനായ ട്രംപ് മച്ച ആശാൻ പൊറുത്തിരിക്കുന്നു. അദ്ദേഹം എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നു. പതിനാല് മിസൈലുകൾ വന്നതിൽ പതിമൂന്നും തകർത്തെന്നും ഒന്ന് കുഴപ്പമില്ലാത്തതുകൊണ്ട് വീണോട്ടെ എന്ന് വെച്ചുവെന്നും മുൻകൂട്ടി അറിയിച്ചതിന് വളരെ നന്ദിയുണ്ടെന്നുമാണ് വിശാലഹൃദയനായ ആശാൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. എന്ന് മാത്രമല്ല, അതുകൊണ്ട് തങ്ങൾ പൊറുത്തിരിക്കുന്നു, ഇനി സമാധാനത്തിൻ്റെ കാലമാണ് എന്നാണ് പറയുന്നത്. ആശാനൊരു പത്രസമ്മേളനം നടത്താൻ മൂന്ന് സ്ഥലങ്ങളിൽ ബോംബിട്ടു. ആ ബോംബിട്ടതിൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചതിനപ്പുറത്ത് അടിവാങ്ങിക്കൂട്ടിയതെല്ലാം ഇസ്രയേലാണ്. ഇസ്രയേലിൻ്റെ വ്യോമ പ്രതിരോധം അല്ലെങ്കിൽ അയൺ ഡോം എന്നൊക്കെ പറയുന്നത് സാക്ഷാൽ നമ്മുടെ റീന ചേച്ചിയുടെ നാക്ക് കൊണ്ട് പ്രതിരോധിക്കേണ്ടി വരുന്ന സ്ഥിതിയിലേക്കെത്തി. പപ്പടം പൊടിയുന്നത് പോലെ പല സ്ഥലങ്ങളിലും അടിവാങ്ങിച്ചു, പല കെട്ടിടങ്ങളും തകർക്കപ്പെട്ടു. ഈ ഉന്നം വെച്ചാൽ ഒന്നും ആരും സുരക്ഷിതരല്ലെന്നും എവിടെയും എന്തും സംഭവിക്കാമെന്നുമുള്ള ഉത്തമമായ ബോധ്യം വന്നു. ആശാൻ ഒരിക്കലും തങ്ങളുടെ എയർബേസിലേക്ക് ഇറാൻ അടിക്കുമെന്ന് വിചാരിച്ചതേയല്ല. എന്തായാലും അടി അവിടെയും പറ്റിച്ചു. ഇനിയിപ്പോൾ ആണവായുധ സംവിധാനങ്ങളാകെ തകർത്തതിന് ഊറ്റം കൊള്ളാം. പക്ഷേ ആ ഊറ്റം കൊള്ളൽ കേവലമായ പരസ്പര ധാരണയുടെ നാടകീയത മാത്രമേ ഉള്ളൂ. കാരണം കിമ്മളിയൻ്റെ കൊറിയയ്ക്ക് പോലും അണുവായുധമുള്ളപ്പോൾ ഏത് രാജ്യത്തിനും വേണമെങ്കിൽ അതിൻ്റെ സൂത്രവാക്യം, അതിൻ്റെ സാങ്കേതികവിദ്യ ഇറാന് കൈമാറാവുന്നതുമാണ്. അതിനപ്പുറം ഈ വാങ്ങിച്ചു കൂട്ടിയത് മാത്രം മിച്ചമാക്കി ഇത് അവസാനിപ്പിക്കാം. രണ്ട് നറേറ്റീവുകൾ വേണമെങ്കിൽ പറയാം. ഒന്ന്, പരസ്പര ധാരണയിൽ നാടകം പോലെ അടിച്ചു തീർത്തു. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബലം പ്രയോഗിച്ച് എല്ലാ ശരീരവും വേദനിക്കുമെന്നറിഞ്ഞപ്പോൾ സ്വയം നിർത്താൻ ഇസ്രയേലും അമേരിക്കയും തയ്യാറായി. ഇനി നറേറ്റീവുകളുടെ കാലത്ത് പല ആളുകൾക്ക് പല വിശകലന പാഠവുമായിരിക്കും ഉണ്ടായിരിക്കുക. ഏതായാലും ഇങ്ങനെ എത്തിച്ചതിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും ഒരു പങ്കുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യം.